എൻ എസ് എസ് ദിനാചരണത്തോടനുബന്ധിച്ച് നാഷണൽ സർവീസ് സ്കീം സംഘടിപ്പിക്കുന്ന ജാഗ്രത ജ്യോതി ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ഇത്തിൽ കണ്ണികൾ നാടകം അവതരിപ്പിച്ചു.
ലഹരി ഉപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് ചിത്രീകരിക്കുന്ന ചെറുനാടകമായ ഇത്തിൽക്കണ്ണികൾ നെന്മാറ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അരങ്ങേറിയത്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന വിപത്തിനെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ഈ നാടകത്തിലൂടെ അവബോധം നൽകിക്കൊണ്ട് വളണ്ടിയർമാർ ജാഗ്രതാ ജ്യോതി ക്യാമ്പയിനിൽ പങ്കാളികളായി.
സൈക്കോളജിസ്റ്റും കൗൺസിലറുമായ ശ്രീമതി അബ്ജാകുമാരിയാണ്. മാഡം, സ്വാഗതം.
നമസ്കാരം.
സംസ്കാരമുണ്ട്, വിവേകമുണ്ട്, വിദ്യാഭ്യാസം ആവോളമുണ്ട് നമ്മുടെ ജനതയ്ക്ക്. പക്ഷേ പത്രക്കാരുടെ നിലയിൽ ലഹരി നിറയുന്ന വാർത്തകൾ. എന്ത് പറ്റി മാഡം നമ്മുടെ നാടിന്?
ഭ്രമങ്ങളിൽ ലയിച്ചു പോകുന്നു യുവത്വം. അതാണ് നമ്മുടെ ഈ നാടിന് സംഭവിച്ചത്.
എടാ, മനസ്സമാധാനം അത് കൊടുക്കാറുണ്ടോ നീ?
ഹ, മനസ്സമാധാനം അതിന് വേണ്ടിട്ടാ ഈ വർഗീസ് രണ്ടര മോമ്പുമ്പേ.
എന്നിട്ട് കിട്ടിയോ മനസ്സമാധാനം? മറ്റുള്ളവരെ പോയി, അത് മാത്രം. എടാ, പകലന്തിയോളം പണിയെടുത്ത് അവസാനം കുടുംബത്തിനോട് ചേരുമ്പോ ഒരു സന്തോഷം കിട്ടും. അതാടാ യഥാർത്ഥ ജീവിത ലഹരി.
N S S programme officer Manju, principal Jyothi, അധ്യാപകരായ കൃഷ്ണൻകുട്ടി, സ്മിത, സിന്ധു, നവ്യ, എൻ എസ് എസ് വളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.